ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2025 October maasaphalam ചിങ്ങക്കൂറുകാർക്കും ചിങ്ങലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് makam, pooram, ഉത്തര നക്ഷത്രത്തിൻ്റെ ആദ്യ പാദത്തിൽപ്പെടുന്നവർക്ക് October മാസം എങ്ങനെയാകും. October മാസത്തിലെ ഫലം അറിയുന്നതിന് മുമ്പ് October മാസത്തിൽ ചിങ്ങക്കൂറുകാരുടെയും ചിങ്ങലഗ്നക്കാരുടെയും ഗ്രഹസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ഗ്രഹസ്ഥിതി നോക്കുമ്പോൾ ജന്മരാശ്യാധിപൻ ലഗ്നരാശ്യാധിപൻ സൂര്യനാണ്. ആ സൂര്യൻ October 17-ന് 2-ൽ നിന്നും 3-ലേക്ക് നീചരാശിയിലേക്ക് രാശി മാറുന്നു. ചൊവ്വ 27-ന് 3-ൽ നിന്നും 4-ലേക്ക് രാശി മാറുന്നു. ബുധൻ October 24-ന് 3-ൽ നിന്നും 4-ലേക്ക് രാശി മാറുന്നു. ഗുരു October 18-ന് 11-ൽ നിന്നും 12-ലേക്ക് രാശി മാറുന്നു. ശുക്രൻ October 9-ന് ജന്മരാശിയിൽ നിന്നും 2-ലേക്ക് നീച രാശിയിലേക്ക് രാശി മാറുന്നു. ശനി അഷ്ടമത്തിലാണ്, വക്രത്തിൽ സഞ്ചരിക്കുന്നു. രാഹു 7-ലും കേതു ജന്മരാശിയിലും സ്ഥിതി തുടരുന്നു. അപ്പോൾ October മാസത്തിൽ ശനി, രാഹു, കേതു ഈ മൂന്ന് ഗ്രഹങ്ങൾക്ക് മാറ്റങ്ങളില്ല. അതേസമയം മറ്റെല്ലാ ഗ്രഹങ്ങൾക്കും രാശിമാറ്റങ്ങൾ വരുന്നുണ്ട്. അതിൽ പ്രധാനമെന്ന് പറയുന്നത് ശുക്രനും സൂര്യനും നീചരാശികളിലേക്ക് വരുന്നു. അതുപോലെ ഗുരു ഉച്ചരാശിയിലേക്ക് രാശി മാറുന്നു. അതുപോലെ ശുക്രനും ബുധനും പരിവർത്തന യോഗവും വരുന്നുണ്ട്. ഇതാണ് October മാസത്തിലെ ഗ്രഹങ്ങളുടെ രാശിമാറ്റത്തിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഈ ഗ്രഹസ്ഥിതി അനുസരിച്ച് എങ്ങനെയായിരിക്കും കർക്കിടകക്കൂറുകാരുടെയും കർക്കിടക ലഗ്നക്കാരുടെയും ആരോഗ്യസ്ഥിതി നോക്കാം. ആരോഗ്യസ്ഥിതി നോക്കുമ്പോൾ ജന്മ ലഗ്നരാശ്യാധിപനായിട്ടുള്ള സൂര്യൻ 17 മുതൽ നീചരാശിയിലേക്ക് വരികയാണ്. ജന്മരാശിയിലാണെങ്കിൽ കേതു. ഇപ്പം ആദ്യ പകുതി 2-ല് സൂര്യൻ്റെ സ്ഥിതിയും അവിടെ ശനിയുടെ ദൃഷ്ടിയൊക്കെ വരുന്നു. അപ്പം ആരോഗ്യകാര്യത്തിൽ നമ്മൾ അല്പം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ജന്മരാശിയിലൊക്കെ കേതു നിൽക്കുമ്പോൾ ഒരു ഊർജ്ജസ്വലത, ഉന്മേഷക്കുറവൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആഹാരത്തിലൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. അതുപോലെ ദൂരയാത്രകളിലും നമ്മൾ ശ്രദ്ധിക്കണം. ഡ്രൈവിങ്ങിലുമൊക്കെ ശ്രദ്ധ വേണം. ജന്മരാശ്യാധിപൻ October 17 മുതൽ നീചസ്ഥിതനായിട്ട് വരിക എന്ന് പറയുമ്പോൾ ശാരീരികമായിട്ടുള്ളൊരു ക്ഷീണം, ഇമ്മ്യൂണിറ്റി കുറവ്, ഒക്കെ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പം ഈ സമയത്തൊക്കെ കഴിവതും വ്യായാമം, ധ്യാനം, യോഗ ഒക്കെ ശീലിക്കുന്നത് വളരെ ഗുണം ചെയ്യും. അനാവശ്യമായ വാഗ്വാദങ്ങളിലൊക്കെ പെടാതെ നോക്കണം. കമ്മ്യൂണിക്കേഷനിലൊക്കെ ശ്രദ്ധിക്കണം. കൂടുതൽ സംയമനം ഉണ്ടാകേണ്ടുന്ന മാസമായിട്ട് മനസ്സിലാക്കുക. ഇനി തൊഴിൽ സ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. തൊഴിൽ സ്ഥിതി നോക്കുമ്പോൾ കർമ്മ ഭാവാധിപൻ ശുക്രനാണ്. ആ ശുക്രൻ October 9 മുതൽ നീചസ്ഥിതിയിലാണ്. അതുപോലെ കർമ്മകാരകനായിട്ടുള്ള ശനിയാണെങ്കിൽ അഷ്ടമത്തിൽ വക്രത്തിലാണ്. അപ്പോൾ ബുധനും ശുക്രനുമൊക്കെ പരിവർത്തന യോഗമുണ്ട്. ആദ്യ പകുതി ഗുരു 11-ലുണ്ട്. അപ്പം നിലവിലെ തൊഴിൽ സാഹചര്യം അങ്ങനെ തുടരുന്ന ഒരു സ്ഥിതിയാണ് കാണുന്നത്. കർമ്മസംബന്ധമായ കാര്യങ്ങളിൽ നമ്മൾ തീരുമാനം എടുക്കുമ്പോൾ ഒക്കെ വളരെ ശ്രദ്ധിക്കണം. അതുപോലെ നമ്മൾ ഏറ്റെടുത്ത വർക്കൊക്കെ ചെയ്തു തീർക്കുന്നതിൽ ഒരു ഡിലേ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, അവിടെ ശ്രദ്ധിക്കണം. അതുകൊണ്ട് വർക്കിലൊക്കെ ഫോക്കസ് കൊടുക്കേണ്ടുന്ന മാസമാണ്. പ്രത്യേകിച്ച് ജന്മരാശാധിപൻ നീചസ്ഥിതനായിട്ട് വരുന്ന സമയവും കൂടെയാണ്. അപ്പോൾ നമ്മൾ ഈ മേലുദ്യോഗസ്ഥരുമായിട്ടൊക്കെ ഇൻ്ററാക്ഷൻ നടത്തുമ്പോൾ വളരെ കെയർ വേണം. 17 വരെ ഗുരു 11 നിൽക്കുന്നു. ആ 11 ഭാവാധിപനായിട്ടുള്ള ബുധനെ ആ ഗുരു ദൃഷ്ടി ചെയ്യുന്നു. അപ്പം ചില മേഖലകളിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് സാമ്പത്തിക നേട്ടം ഉണ്ടാകും. എങ്കിലും തൊഴിലന്വേഷകരെ സംബന്ധിച്ചിടത്തോളം അവർക്കല്പം അഡീഷണൽ വർക്കൊക്കെ ആവശ്യമാണ്. കൂടുതൽ പ്രിപ്പറേഷനൊക്കെ നടത്തണം. ആ ബുധശുക്ര പരിവർത്തന യോഗം അങ്ങനെ അഡീഷണൽ വർക്ക് നടത്തി പോകുന്നവർക്ക് ഗുണാനുഭവം ഉണ്ടാക്കുമെന്ന് പറയാം. October 18 മുതൽ പ്രത്യേകിച്ച് അഷ്ടമ ഭാവാധിപനായിട്ടുള്ള ഗുരു 12-ലേക്ക് ഉച്ചസ്ഥിതിയിലേക്ക് വരുന്നുണ്ട്. അത് വിപരീത രാജയോഗമാണ്. അപ്പോൾ 6-ലേക്കൊക്കെ ആ ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്. അതുപോലെ കുജൻ്റെ ദൃഷ്ടിയും ആരിൽ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വിദേശത്തൊക്കെ തൊഴിലന്വേഷിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അത് ഗുണാനുഭവം ഉണ്ടാക്കും. മാത്രമല്ല എന്തെങ്കിലും തൊഴിൽ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടെങ്കിൽ ആ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും ആറിലെ ആ ഗുരുവിൻ്റെ ദൃഷ്ടി സഹായകമാകും എന്ന് തന്നെ പറയാം. ഇനി ബിസിനസ്സുകാർക്ക്, ഇപ്പം ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ഏഴാം ഭാവാധിപനായിട്ടുള്ള ശനി 8-ലാണ്, 8-ൽ വക്രത്തിലാണ് സഞ്ചരിക്കുന്നത്. അതുപോലെ ഗുരുവിൻ്റെ ദൃഷ്ടി 7-ല് October 17 വരെ ഉണ്ട്. അപ്പോൾ ഏഴാം ഭാവാധിപൻ അഷ്ടമത്തിൽ വക്രത്തിൽ സഞ്ചരിക്കുന്നതും 7-ൽ ഗുരുവിൻ്റെ ദൃഷ്ടി വരുന്നതും ബിസിനസ്സിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ഒരു പരിധിവരെ സഹായകമാണ്. അതുപോലെ ബിസിനസ് കാരകനായിട്ടുള്ള ബുധൻ 3-ൽ നിൽക്കുകയാണ്. അത് 9-ൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അത് ബിസിനസ്സിലൊക്കെ നമുക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുന്നവർക്ക്, പ്രത്യേകിച്ച് അതിനുള്ള പ്ലാനും തന്ത്രങ്ങളുമൊക്കെ ആവിഷ്കരിച്ച് പോകുന്നവർക്കൊക്കെ ഗുണാനുഭവം ഉണ്ടാകും. 7-ലൊക്കെ രാഹു ഉള്ള സമയമാണ് എന്നുള്ളത് കൊണ്ട് പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിലൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ നോക്കണം. അതുപോലെ പാർട്ട്നേഴ്സ് തമ്മിൽ തർക്കങ്ങൾ ഉണ്ടാകാതെ നോക്കണം. അതൊക്കെ അങ്ങനെ അതുപോലെ ബിസിനസ് പരമായിട്ട് എന്ത് തീരുമാനം എടുക്കുമ്പോഴും അത്തരം തീരുമാനങ്ങൾ തിടുക്കത്തിൽ എടുക്കാതിരിക്കാനും നമ്മൾ ശ്രദ്ധിക്കണം. എങ്കിലും 7-ലെ ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ ആദ്യ പകുതി വരുന്നത് നമുക്ക് സഹായകമാകും എന്ന് തന്നെ പറയാം. ഇനി വിദ്യാർത്ഥികൾക്ക്, ഇപ്പോൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പൊതുവെ അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ഗുരു, ആ ഗുരു 11-ലാണ് ആദ്യ പകുതി. ഗുരു അഞ്ചാം ഭാവാധിപനായിട്ട് 5-ൽ ദൃഷ്ടി ചെയ്യുന്ന സമയം കൂടെയാണ്. അപ്പോൾ വിദ്യാകാരകനായിട്ടുള്ള ബുധൻ 2-ലും 3-ലും 4-ലും സഞ്ചരിക്കുന്ന സമയമാണ്. അത് പഠനത്തിൽ ഗുണാനുഭവം ഉണ്ടാക്കും. പ്രത്യേകിച്ച് ജന്മരാശ്യാധിപനായിട്ടുള്ള സൂര്യൻ 17 മുതൽ നീചസ്ഥിതനാണെങ്കിലും ആ സൂര്യൻ 9-ല് ഉച്ചദൃഷ്ടി ചെയ്യുന്ന സമയം കൂടെയാണ്. അപ്പോൾ ബുധനും 9-ല് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതുപോലെ ഒൻപതാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വയും 9-ല് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഉന്നത പഠനത്തിലൊക്കെ ഏർപ്പെടുന്നവരെ സംബന്ധിച്ചിടത്തോളം ആ കുജൻ്റെയും സൂര്യൻ്റെയും ബുധൻ്റെയൊക്കെ 9-ലെ ദൃഷ്ടി ഭാഗ്യനേട്ടങ്ങൾ നൽകും. 5ഉം 8ഉം ഭാവാധിപനായിട്ടുള്ള ഗുരു 12-ലേക്ക് വരുന്നു. ഉച്ചസ്ഥിതിയിലാണ് ആ ഗുരുവിൻ്റെ രാശിമാറ്റം October 18-ന്. അതൊക്കെ വിദേശത്തൊക്കെ പഠനം, അതുപോലെ ഗവേഷണം ഇവയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതിൻ്റെ സാധ്യതകൾ കാണിക്കുന്നു, അതിനുള്ള അവസരങ്ങളുണ്ടാകും. ആദ്യ പകുതി രവിശുക്ര ബന്ധമൊക്കെ രണ്ടിലുള്ളതിനാൽ നമ്മൾ അല്പം അതർ ആക്ടിവിറ്റീസിലൊക്കെ ഏർപ്പെടുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ അതർ ആക്ടിവിറ്റീസ് അവരുടെ പഠനത്തെ ബാധിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. അത് പഠനത്തിൽ ചിലപ്പോൾ എന്തെങ്കിലും ചെറിയ ഒരു ഡൈവേർഷനൊക്കെ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അവിടെ ഒന്ന് കെയർ കൊടുത്ത് പോകണം. ഇനി ധനസ്ഥിതി നോക്കുമ്പോൾ 2ഉം 11ഉം ഭാവാധിപനായിട്ടുള്ള ബുധൻ, ആ ബുധൻ 2, 3, 4 രാശികളിലൂടെ സഞ്ചരിക്കുകയാണ്. ധനകാരകനായിട്ടുള്ള ഗുരു 11-ല് ആദ്യ പകുതി നേട്ടത്തിൻ്റെ സ്ഥാനത്താണ്. അത് സാമ്പത്തിക സ്ഥിതിയൊക്കെ ഇമ്പ്രൂവ് ചെയ്യുന്നതിന് സഹായകമാകും. ശുക്രൻ, ആ ശുക്രൻ October 9 മുതൽ ബുധൻ്റെ രാശിയിൽ ധനസ്ഥാനത്ത് വരുന്നു. പക്ഷേ ആ ശുക്രൻ നീചസ്ഥിതനാണ്. എങ്കിലും ആ രണ്ടാം ഭാവാധിപനായിട്ടുള്ള ബുധൻ ശുക്രൻ്റെ രാശിയിൽ നിൽക്കുന്നു. അങ്ങനെ ആ ബുധശുക്ര പരിവർത്തന യോഗമൊക്കെ ഉണ്ട്. അതും ധനാഗമം സുഗമമാക്കും എന്ന് തന്നെ പറയാം. 18 മുതൽ ധനകാരകനായിട്ടുള്ള ഗുരു 12-ല് ഉച്ചസ്ഥിതിയിൽ വരുന്നുണ്ട്. അത് ചിലർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള ധനനേട്ടം ഉണ്ടാക്കിയെന്ന് വരാം. കാരണം ഗുരു അഷ്ടമഭാവാധിപനും കൂടിയാണ് എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കുക. അഷ്ടമഭാവാധിപൻ 12-ൽ വരുന്നത് പ്രത്യേകിച്ച് അത് വിപരീത രാജയോഗമാണ്. ഇപ്പോൾ ഇൻഹെറിറ്റൻസുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങൾ ഉണ്ടാകാനൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ ചിലപ്പോൾ ജീവിത പങ്കാളിയുടെ കുടുംബം വഴിയോ അല്ലെങ്കിൽ ഇൻഷുറൻസ് പോലെയുള്ള എന്തെങ്കിലും പദ്ധതികൾ വഴിയൊക്കെ സാമ്പത്തിക നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. അതേസമയം 12-ലെ ഗുരു അപ്രതീക്ഷിതമായിട്ടുള്ള ചെലവുകൾക്കും വഴിതെളിക്കും എന്ന് മനസ്സിലാക്കുക. പ്രത്യേകിച്ച് അത് നല്ല കാര്യങ്ങൾക്കുള്ള ചെലവായിരിക്കും. ഭാവിയിൽ ഗുണാനുഭവം കിട്ടത്തക്ക പദ്ധതികളിലൊക്കെ ചിലപ്പോൾ പണം മുടക്കുന്നതും അതുവഴി പണച്ചെലവ് കൂടുന്നതിനൊക്കെ ഒരു സാധ്യത കാണിക്കുന്നുണ്ട് എന്നും കൂടെ മനസ്സിലാക്കുക. ഇനി വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എങ്ങനെയെന്ന് നോക്കാം. വിവാഹം ആലോചിക്കുന്നവർക്ക് ഏഴാം ഭാവാധിപനായിട്ടുള്ള ശനി അഷ്ടമത്തിൽ നിൽക്കുന്നത് ചില തടസ്സങ്ങളൊക്കെ ഉണ്ടാക്കും. എങ്കിലും എട്ടിലെ ആ ശനി വക്രത്തിലാണ് സഞ്ചരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് ഈ ആലോചനകളിൽ വന്ന തടസ്സങ്ങളൊക്കെ അത് മാറാൻ ആ വക്രശനിക്ക് സഹായകമാകും. മാത്രമല്ല October 17 വരെ ആ ഗുരുവിൻ്റെ ദൃഷ്ടി ഏഴിലുണ്ട്. October 8 വരെ ശുക്രനും ഏഴിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പം ആദ്യ പകുതി വിവാഹ ആലോചനകളൊക്കെ ഉണ്ടാകാം. ചിലപ്പോൾ മുമ്പ് വന്ന ആലോചനകൾ വീണ്ടും വരാൻ സാധ്യതയുണ്ട്. എങ്കിലും ഏഴിൽ രാഹു ഉള്ള സമയമാണ്, അത് നമ്മൾ മനസ്സിലാക്കണം. അത് നമുക്ക് ജീവിത പങ്കാളിയൊക്കെ സെലക്ട് ചെയ്യുന്നതിൽ ശ്രദ്ധ കൊടുക്കേണ്ടതിനെയാണ് സൂചിപ്പിക്കുന്നത്. മാത്രമല്ല വിവാഹ സംബന്ധമായ തീരുമാനങ്ങൾ തിടുക്കത്തിൽ എടുക്കുന്നത് ഒഴിവാക്കുക തന്നെ വേണം. ആലോചിച്ച് ജീവിത പങ്കാളിയെ കണ്ടെത്താൻ ശ്രമിക്കുക. കമിതാക്കളെ സംബന്ധിച്ചിടത്തോളം അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ഗുരു 11-ൽ നിൽക്കുന്നു. അഞ്ചിലേക്ക് ആ ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്. അത് പ്രത്യേകിച്ച് ആദ്യ പകുതി പ്രണയബന്ധമൊക്കെ സന്തോഷകരമാക്കും. എങ്കിലും അവസാനത്തെ പകുതി ആ ഗുരു 12-ലേക്കാണ് രാശി മാറുന്നത്. അത് ചിലപ്പോൾ പ്രണയ പങ്കാളിയെ ആയിട്ട് അകന്നു നിൽക്കുന്നതിനോ അല്ലെങ്കിൽ പ്രണയ പങ്കാളിക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾക്കോ അല്ലെങ്കിൽ പ്രണയ പങ്കാളിക്ക് ദൂരവാസത്തിനൊക്കെ സാധ്യത കാണിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ചില ബുദ്ധിമുട്ട് പ്രണയബന്ധത്തിൽ കാണുന്നുണ്ട്. എങ്കിലും അവസാനത്തെ പകുതി ഈ ബന്ധത്തിൽ നമ്മൾ ആദ്യത്തെ പകുതിയിലുണ്ടായ അതേ ഒരു സന്തോഷാനുഭവം ഉണ്ടാകണമെന്നില്ല. ശുക്രൻ നീചരാശിയിലാണ്, 7-ൽ രാഹുവുണ്ട്, ജന്മരാശിയിൽ കേതുവുണ്ട്, ജന്മരാശ്യാധിപൻ സൂര്യൻ നീചരാശിയിൽ വരുന്നുണ്ട്. ആ സൂര്യനും ബുധനും ശുക്രനുമായിട്ട് ബന്ധം വരുന്നുണ്ട് ആദ്യ പകുതി. ഇവയൊക്കെ ദാമ്പത്യ ബന്ധത്തിൽ കരുതൽ വേണം എന്നുള്ളതിനെയാണ് സൂചിപ്പിക്കുന്നത്. മാത്രമല്ല കുടുംബജീവിതത്തിലും നമ്മൾ രണ്ടിലെ ശുക്രൻ നീചസ്ഥിതനാണ്. അതുപോലെ ശുക്രനും സൂര്യനുമായിട്ടുള്ള ബന്ധം രണ്ടിൽ വരുന്നു. അതുപോലെ പൊതുവെ നമുക്ക് ഈ സൂര്യനും ശുക്രനും ഒക്കെ ശത്രുഗ്രഹങ്ങളാണ്. അത് കുടുംബത്തിലെ കുടുംബാംഗങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ, തർക്കങ്ങളൊക്കെ ഉണ്ടാകാം. മാത്രമല്ല ഈ നാലാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ ആ ഭാവത്തിൻ്റെ 12-ലാണ് ആദ്യം നിൽക്കുന്നത്. അത് കുടുംബസുഖം കുറയ്ക്കാൻ സാധ്യതയുണ്ട്, കുടുംബ ചെലവ് കൂട്ടാനും സാധ്യതയുണ്ട്. എങ്കിലും അവസാനത്തെ പകുതി ഗുരുവിൻ്റെ രാശിമാറ്റവും ആ ഗുരു നാലിലേക്ക് ദൃഷ്ടി ചെയ്യുന്നതും കുടുംബത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് സഹായകമാകും എന്ന് തന്നെ പറയാം. October 2, 3, 6, 7, 14, 15, 16, 29, 30 ഈ തീയതികൾ പ്രത്യേകിച്ച് ഈ ചിങ്ങക്കൂറുകാർക്കും ലഗ്നക്കാർക്കും അനുകൂല ദിവസങ്ങളായി കാണുന്നില്ല. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ശുഭകർമ്മങ്ങൾ ഒഴിവാക്കണം, പുതിയ സംരംഭങ്ങൾ തുടങ്ങാതിരിക്കണം ഈ ദിവസങ്ങളിൽ. അതുപോലെ സുപ്രധാന തീരുമാനങ്ങളും കഴിവതും ഈ ദിവസങ്ങളിൽ എടുക്കാതിരിക്കണം. ഇവിടെ ഞാൻ പറഞ്ഞത് ചിങ്ങക്കൂറുകാരുടെയും ചിങ്ങലഗ്നക്കാരുടെയും ഒരു പൊതു ഫലമാണ്. അപ്പോൾ ചിങ്ങക്കൂറിൽപ്പെടുന്ന ചിലർക്ക് മാത്രമേ ചിങ്ങലഗ്നം വരികയുള്ളൂ. ചിങ്ങക്കൂറും ചിങ്ങലഗ്നവും ഒന്നായിട്ട് വന്നിട്ടുള്ളവർക്ക് ഈ പൊതുഫലത്തിൽ വലിയ വ്യത്യാസമൊന്നും വരികയില്ല. എന്തെങ്കിലും വ്യത്യാസം വരുന്നുവെങ്കിൽ ഇപ്പോൾ അവർക്ക് നടക്കുന്ന ദശയുടെയോ അപകാരത്തിൻ്റെയോ ഫലത്തിൻ്റെ ഒരു സ്വാധീനമായിരിക്കുമെന്ന് മനസ്സിലാക്കുക. അതേസമയം ചിങ്ങക്കൂറിലെ ചിലർക്ക് മാത്രമേ ചിങ്ങലഗ്നം വരികയുള്ളൂ. മറ്റുള്ളവർക്കെല്ലാം തന്നെ മറ്റ് രാശികൾ ലഗ്നരാശിയായിട്ട് വരാം. അപ്പം ചിങ്ങക്കൂറിൽപ്പെടുന്നവർക്ക് മറ്റു ലഗ്നരാശിയാണ് വരുന്നത് എങ്കിൽ അവർ ഈ കൂറിൻ്റെ ഫലത്തോടൊപ്പം അവരുടെ ലഗ്നരാശി ഏതാണെന്ന് മനസ്സിലാക്കി ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ടു പറയുന്ന ഫലം ഇതിനോടൊപ്പം കേൾക്കാൻ ശ്രമിക്കുക. എങ്കിൽ മാത്രമേ അവർക്ക് October മാസത്തെ പൊതുഫലത്തിൻ്റെ ഒരു കൃത്യചിത്രം കിട്ടുകയുള്ളൂ. നമ്മൾ കൂറിൻ്റെ ഫലം അറിയുന്നതോടൊപ്പം തന്നെ ഈ കൂറിലെ നക്ഷത്രക്കാർക്ക് ഏതാണ് ലഗ്നരാശി എന്ന് തിരിച്ചറിയണം.
ചിലപ്പോൾ കൂറിൻ്റെ ഫലം നമുക്ക് ദോഷം ചെയ്യുന്നതായിട്ടായിരിക്കും കാണിക്കുന്നത്. പക്ഷേ ലഗ്നരാശി അനുകൂല സ്ഥാനത്താണ് വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും ആ ദോഷാനുഭവം കുറഞ്ഞു കിട്ടും. അതുകൊണ്ടാണ് ലഗ്നഫലവും കൂറിൻ്റെ ഫലവും കമ്പൈൻ ചെയ്ത് കേൾക്കണമെന്ന് പറയുന്നത്. അപ്പോൾ ലഗ്നഫലത്തിന് കൂറിൻ്റെ ഫലത്തെക്കാളും കൂടുതൽ കൃത്യതയുണ്ട്, കൂടുതൽ സൂക്ഷ്മതയുണ്ട്. അതുകൊണ്ട് lagnam ഏതാണെന്ന് മനസ്സിലാക്കി അതിൻ്റെ ഫലവും കൂടെ കേൾക്കാൻ ശ്രമിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.